പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ദിവസം. ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്ന് ചെറിയൊരു ഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കുക. യേശു വീണ്ടും വഞ്ചിയിൽ മറുകരയിലെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവന് ചുറ്റും കൂടി. അവൻ കടൽ തീരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ സിനഗോഗ് അധികാരിയായ ഒരാൾ യായിറോസ് അവിടെ വന്നു. അവൻ യേശുവിനെ കണ്ട് കാൽക്കൽ വീണ് അപേക്ഷിച്ചു. ഞാൻ അടുത്ത വരെ അടിവരയിട്ട് കേൾക്കണം. എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു. അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ. രണ്ട് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. മരിക്കാറായി കിടക്കുന്നു, കൈകൾ വെച്ച് സുഖപ്പെടുത്തി രോഗം മാറ്റിയെടുക്കണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ അപേക്ഷ. അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഈശോയോട് പറഞ്ഞത് ആരുടെ ആർക്ക് വേണ്ടിയാണ്? കൊച്ചുമകൾക്ക് വേണ്ടിയാണ്. വല്യപ്പന് കൊച്ചുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ ഇതിനെ വേറെ വൃത്തിയിൽ ഒന്ന് ബന്ധപ്പെടുത്തി പറയാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക. വചനത്തിനിടയ്ക്ക് രക്തസ്രാവക്കാരുടെ ഒരു സംഭവമുണ്ട്, വായിക്കുന്നവർക്ക് മനസ്സിലാവും. യാക്കോബും യോഹന്നാനും യാക്കോബും പത്രോസും യാക്കോബും യാക്കോബിൻ്റെ സഹോദരൻ യോഹന്നാനും ഒഴികെ മറ്റാരും തൻ്റെ കൂടെ വരാൻ അനുവദിച്ചില്ല ഈശോ. അതാണ് അത് ഈശോയുടെ പാർഷ്യാലിറ്റി. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരാളാണ്. എന്തിനാണ് നിങ്ങൾ ബഹളം വയ്ക്കുന്നത്? ബഹളം വെക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത് ഈശോ പറഞ്ഞത്. കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി മരിച്ചിട്ടില്ല ഈശോ പറയാണ്, ജായിറോസിനോട് പറയാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് ബഹളം വെക്കുകയും, എന്ന് വെച്ചാൽ മരിച്ച വീട്ടിൽ ബഹളം വെക്കുക, സംസാരിക്കുക, അല്ലെങ്കിൽ ഉറക്കെ കരയുക എന്നൊക്കെ നമ്മുടെയൊക്കെ ഒരു ഒരു സാധാരണ പ്രതിഭാസമാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ ഇത് അതങ്ങനല്ല, അത് അപ്പടിയല്ല നടന്നത്, അങ്ങനല്ല, അതൊക്കെ മേലെ അത് വന്ന് ഭയങ്കരമായിട്ട് ഉറക്കെ കരയും, ഡാൻസ് ചെയ്യുകയും ചെയ്യും. കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അവർ അവനെ പരിഹസിച്ചു. ഇതാണ് എനിക്ക് അടുത്ത പറയേണ്ടത്. എന്തേലും നന്മയോ എന്തേലും നല്ല കാര്യം ചെയ്യാമെന്ന് ഒരുപാട് പേരുടെ പരിഹാസം കേൾക്കേണ്ടി വരും. അത് ഈശോയുടെ പറഞ്ഞു. അവൻ അവർ അത് ഈശോയ്ക്ക് കിട്ടി. അവർ അവനെ പരിഹസിച്ചു. അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി. ഇത് ഈശോയുടെ ഒരു പ്രത്യേകതയാണ്. അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും, ഇത് ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ഏത് കൊച്ചിനും വേണ്ടിയും പ്രാർത്ഥിച്ചു, ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചു, ഈ മാതാപിതാക്കളുടെ കൂട്ടി അകത്തിരുന്ന് പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണല്ലേ നല്ലത് ഇന്നത്തെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും കൂട്ടിക്കൊണ്ട് അവളെ കിടത്തിയിരുന്നിടത്തേക്ക് അവൻ ചെന്നു. ഇവിടെ അടുത്ത ഒരു കാര്യം കൂടെ പറയട്ടെ.
ഈ കൊച്ചുമകൾ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഭാഷ അപ്പൂപ്പൻ അല്ലെ, അല്ലെങ്കിൽ വല്യപ്പച്ചൻ. വല്യപ്പച്ചനെ കൂടെ കൂട്ടിയെന്ന് പറഞ്ഞിട്ടില്ല, കൂടെ ഉണ്ടായിരുന്നവരെ കൂട്ടിയെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ വല്യപ്പച്ചൻ്റെ പേര് എടുത്ത് പറഞ്ഞിട്ടില്ല. അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് തലിത്തക്കൂമി, അത് താഴെ ഉണ്ടെന്നും ബാലികെ എഴുന്നേൽക്കുക എന്നർത്ഥമുള്ള തലിത്തക്കും എന്ന് പറഞ്ഞു. തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു. അവൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു. ആരും ഈ വിവരം അറിയരുത് എന്ന് യേശു അവർക്ക് കർശനമായ ആജ്ഞ നൽകി. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക നിർദ്ദേശിച്ചു. പ്രൈസ് ലോർഡെന്നല്ല പറഞ്ഞു കേട്ടോ, ഈശോ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞു. പ്രൈസ് ലോർഡ് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല, ഇന്നത്തെ കാലഘട്ടത്തിലല്ല ഏത് കാലഘട്ടത്തിലും. പക്ഷേ വിശക്കുന്നതിന് മുമ്പിൽ വിശുദ്ധ ബൈബിൾ ആദ്യം അന്നം കൊടുക്കുക എന്നാണ് പറയുന്നത്. ഞാൻ ഇതെല്ലാം ഒന്ന് ചുരുക്കി വേറൊരു വശത്തിലേക്ക് ഞാൻ എത്തുകയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ എന്നൊക്കെ നമുക്ക് ആഴമായി പിന്നെ ചിന്തിക്കാം, സംസാരിക്കാം. പക്ഷേ മധ്യസ്ഥത്വത്തോടുകൂടി അല്ലെങ്കിൽ മധ്യസ്ഥം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്താൽ, മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, മറ്റൊരാളുടെ അപേക്ഷ ആ വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാതിരിക്കുന്നൊരു സമയത്ത് ഈശോയുടെ സന്നിധിയിൽ കൊണ്ടു ചെന്ന് കൊടുത്താൽ കേൾക്കും എന്നതിൻ്റെ വ്യക്തമായ നിദർശനമാണ് വല്യപ്പൻ കൊച്ചുമകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ വീട്ടിലേക്ക് ചെന്ന് രോഗിയായി കിടക്കുന്ന, അല്ലെങ്കിൽ മറ്റു മനുഷ്യർ കുഞ്ഞ് മരിച്ചുപോയെന്ന് ചിന്തിച്ച സ്ഥലത്ത് കൈകൾ വെച്ച് എഴുന്നേൽപ്പിക്കുന്നത്. ബാലികയെ എഴുന്നേൽക്കുക. ഈശോ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നൊരു വാക്ക് ഞാൻ പറയുന്നു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, തലയുള്ളവൻ ചിന്തിക്കട്ടെ, പ്രവർത്തിക്കാൻ കഴിയുള്ളവൻ പ്രവർത്തിക്കട്ടെ. Johnson Karoor.